ഒരു സുകൃത ജീവിതം മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ ടാസ്ക് ചെയ്താലോ ഗായ്സ്? ഈ ആഴ്ച സോറി വീക്കിൽ നമ്മൾ ഓർക്കുന്നത് വിശുദ്ധ മാർട്ടിൻ ഡിപ്പോറസിനെയാണ് കേട്ടോ. സുന്ദരിയായ റോസാ പുണ്യവതി ജനിച്ച സുന്ദരമായ ലീമാ നഗരത്തിലാണ് ഈ നീഗ്രോ പുണ്യവാന്റെ ജനനം. പിതാവ് അജ്ഞാതനാണെന്നാണ് പുണ്യവാന്റെ ജ്ഞാനസ്നാന സർട്ടിഫിക്കറ്റ്. കാരണം ന്യായമായ ഒരു വിവാഹമായിരുന്നില്ല മാർട്ടിന്റെ മാതാപിതാക്കളുടേത്. അച്ഛൻ ഡോൺ ജുവാഡെ പോറസ് പ്രഭുവാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയായിരുന്നു. അമ്മ പനാമക്കാരിയായ ഒരു നീഗ്രോയും. ചെറുപ്പത്തിൽ കൂട്ടുകാർ ഓടിക്കളിക്കുമ്പോൾ മാർട്ടിൻ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുകയായിരുന്നു പതിവ്. അമ്മ അവന് കൊടുത്തിരുന്ന ഭക്ഷണവും വസ്ത്രങ്ങളും ദരിദ്രർക്ക് കൊടുക്കുകയായിരുന്നു അവന്റെ സന്തോഷം. ഒരു ഡോക്ടർ ആവണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. പക്ഷേ ട്വിസ്റ്റ് എന്തായിരുന്നെന്നോ? അവൻ ഒരു ഡോക്ടറിന്റെ പ്യൂണായി. മാർട്ടിനോട് പലരും നിറം കൊണ്ട് മുഖം കറുപ്പിച്ചെങ്കിലും അവൻ വർണ്ണഭേദം കൂടാതെ എല്ലാ രോഗികളെയും ക്ഷമയോടെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ രസകരമായ ഒരു സംഭവമുണ്ട് ഗായ്സ്. അവൻ താമസിച്ചിരുന്ന സ്ഥലത്ത് ഒടുക്കത്തെ എലിശല്യം. അവരുടെ ക്ഷമ കെട്ടപ്പോൾ അവർ വലിയ മൈൻഡ് കൊടുക്കാതെ അക്ഷമനായ പുണ്യവാനോട് ഇടപെടാൻ പറഞ്ഞു. പുണ്യവാൻ പോയി എലികളോട് സംസാരിച്ചു. എന്നിട്ട് അവർക്ക് ഗാർഡനിൽ വേറെ ഭക്ഷണം തരാമെന്നും മേലാൽ തിരുവസ്ത്രങ്ങളും ഭക്ഷണവും കരണ്ടു തിന്നരുതെന്നും പറഞ്ഞു. ട്വിസ്റ്റ് പറയട്ടെ, എലികൾ പിന്നെ ഡീസന്റായി ഗൈസ്. എലികൾ പുണ്യവാന്റെ ഭക്ഷണവും കഴിച്ച് അടങ്ങി ഒതുങ്ങി ജീവിച്ചു. വിശുദ്ധ മാർട്ടിൻ ഡിപ്പോറസിനെ നമുക്ക് തന്ന ദൈവത്തിനു നന്ദി പറഞ്ഞുകൊണ്ട് ഒരു സുകൃതജപം ചൊല്ലിയാലോ? ക്ഷമാശീലനായ ഈശോയെ എന്നെ ക്ഷമിക്കാൻ പഠിപ്പിക്കണമേ എന്ന് 3 പ്രാവശ്യം 3 നേരം ചൊല്ലണേ.